നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ ചെറിയ വ്ളോഗാണ്. നമ്മുടെ ഒരു ടൗൺ തന്നെ നമ്മളിപ്പോൾ കറങ്ങാൻ പോകണം. നെടുമങ്ങാട് ചന്തയിൽ പോകണം. നെടുമങ്ങാട് ഒന്ന് ജസ്റ്റ് കറങ്ങാനും പിന്നെ കൊറിയർ അയക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ subscriber കഴിഞ്ഞ അതന്നെ നമ്മുടെ subscriber കഴിഞ്ഞ അതൊരു പണി കിട്ടിയിട്ട് നമുക്ക് വേണ്ടി ബുക്ക് ചെയ്ത് മാറിപ്പോയിട്ട് ചെരുപ്പ് നമുക്ക് വന്ന് അപ്പോൾ അത് തിരിച്ച് അയച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്.
കുഞ്ഞു വ്ളോഗ്.
അത് തിരിച്ച് നമുക്ക് അവിടെ പോയിട്ട് അതിന് കൊറിയർ ഓഫീസിൽ പോയിട്ട് അയച്ചു കൊടുക്കാം. സമയം ഒരുപാട് ലേറ്റായി. കൊറിയർ ഓഫീസിൽ അടക്കുമ്പോൾ എത്തണം. നമുക്കതിന് പോയി നോക്കാം ഗൈസ്. അത് അയച്ചു കൊടുത്ത് അയക്കാനുള്ള അഡ്രസ്സ് ഞങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. നമുക്കത് അയച്ചു കൊടുക്കണം. അതിനോട് പോവാണ്. ബസ്സിലെ സമയത്ത് നമുക്ക് ഓട്ടോ കയറാനും പോകാനായിട്ട് നമുക്കെന്തായാലും പോകാൻ കുഴപ്പമില്ല. സബ്സ്ക്രൈബർ കാര്യമാണ്. ഓട്ടോ കാശൊക്കെ തന്നെ ചോദിച്ചിട്ട് വാങ്ങണം, ഇല്ലേ ശരിയാവില്ല. നമ്മളടുത്ത് കാശില്ലാത്ത അവസ്ഥയാണ്, അത് വേറെ കാര്യം. നമ്മളെന്തായാലും അയച്ചു കൊടുക്കാം. നമ്മൾ നമ്മുടെ കാട് വഴികൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കയറി പോവാണ്. അത് നമ്മൾ മല കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്കിനി പോയിട്ട് വേണം നെടുമങ്ങാട് ചന്തയിൽ പോകാൻ. ചന്തയിൽ പോകാൻ ചിലപ്പോൾ ഉണ്ടാവില്ല. കൊറിയർ ഓഫീസിൽ പോകണം. നെടുമങ്ങാടൊന്ന് കറങ്ങിയിട്ട് വരണം. തിരിച്ച് നമുക്ക് ബസ് കിട്ടുമെന്ന് പറഞ്ഞോളോ, അതൊരു ടെൻഷനാണ്. ബസ് കിട്ടിട്ട് പെടും ശരിക്കും പറഞ്ഞാൽ. നമുക്ക് എന്തായാലും പോകാൻ ഗൈസ്. നമ്മുടെ മെയിൻ ആവശ്യമാണ്. നമ്മുടെ സബ്സ്ക്രൈബറിന് തെറ്റിപ്പോയി അയച്ചത് അഡ്രസ്സ് ബുക്ക് ചെയ്ത് മാറിപ്പോയതല്ലേ അത് നമ്മുടെ ചെറിയ മിസ്റ്റേക്കാണ്. അപ്പോൾ നമ്മളത് ക്ഷമിച്ച് തിരിച്ചയച്ചു കൊടുക്കണം നമ്മുടെ ഉത്തരവാദിത്വമാണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുത്തത്. ആ ക്യാഷ് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരിച്ചയച്ചു കൊടുത്തേക്കാം. നമ്മൾ വയനാട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ അവിടെ നിന്ന് പെട്ടെന്ന് വരുമോ? തേങ്ങ പെട്ടെന്ന് വാ. ഇങ്ങോട്ട് പോകണം കുറേ. ഈ സമയത്ത് ബസ്സില്ല, അത് വേറെ പ്രശ്നമാണ്. നമുക്ക് പെട്ടെന്ന് പോകാം ഗൈസ്. ഓട്ടോയിൽ കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. പെട്ടെന്ന് പോവാം. അതുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ശ്രുതി ബാക്കിലുണ്ട്. നമ്മൾ ബസ് കയറി ഗൈസ്. നല്ല തിരക്കാണ്, സീറ്റൊന്നുമില്ല. ഞാൻ ലേഡീസ് സീറ്റിലായിരിക്കണത്, പക്ഷേ വികലാംഗരുടെ സീറ്റാണ്, അത് കുഴപ്പമില്ല. നമുക്കെന്തായാലും പോവാം. നെടുമങ്ങാട് പോകാം. കാണാം. ആ ഫ്രണ്ടിലെ സീറ്റിലായിരിക്കണം. നെടുമങ്ങാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കിയുള്ള നമുക്ക് പോയിട്ട് കാണാം ഗൈസ്. അവിടെ പോയിട്ട് കൊറിയർ അയക്കണം, അതാണ് മെയിൻ ആവശ്യം. കൊറിയർ അയക്കണം, ആ കാര്യം നല്ല രീതിയിൽ നടക്കണം. ഇന്ന് പോസ്റ്റ് ഓഫീസിൽ രക്ഷപ്പെട്ടു. ഫ്ലൈറ്റ് കൊറിയറാണ് ഒരുപാട് കാശാവും. പോസ്റ്റ് ഓഫീസിൽ അത്രയും കാശാവില്ല. പോയി നോക്കാം നമുക്ക്. ഡ്രൈവർ ചേട്ടൻ നല്ല പൊളിയായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. പക്ഷെ വണ്ടി കണ്ട് കയറുന്നില്ല എന്ന് തോന്നുന്നു.
ഫ്രണ്ടിലത്തെ പെട്ടി ഓട്ടോ വലിച്ചേറ്റിക്കൊണ്ട് പോകണം.
ആ ഫ്രണ്ടിലെ പെട്ടി ഓട്ടോറിക്ഷ ഭയങ്കരമായിട്ട് വലിച്ചിട്ട് കൊണ്ട് പോകണേ കംപ്ലൈൻ്റ് ആയിട്ടല്ലേ. അപ്പോൾ അതാണ് എല്ലാ വണ്ടിയും ബ്ലോക്കിൽ സ്ലോവിലാണ് പോണത്. നമുക്ക് നോക്കാം. അടിപൊളി വീട്, കലക്കം വീട്. ഇതുപോലത്തെ ഒരു വീടൊക്കെ നമുക്ക് വെക്കണം നമ്മുടെ സ്ഥലത്ത്. പൊളിക്കുക തേങ്ങ അതുപോലത്തെ വീട് വെക്കണ്ടേ? വീട് വെക്കണം. നമ്മൾ നെടുമങ്ങാടെത്തി സ്റ്റാൻഡിൽ പോയിട്ട് ഇറങ്ങാം. സ്റ്റാൻഡിന് അവിടുത്തെ കൊറിയർ സെൻ്ററിൽ നമുക്ക് അയക്കാൻ സുഖമാണ്. അവിടെ ഒരു പോസ്റ്റ് ഓഫീസുണ്ടെന്നാണ് ശ്രുതി പറഞ്ഞത്. പോയി നോക്കട്ടെ. ശ്രുതിക്കെല്ലാം അറിയാമെന്നൊക്കെ പറയണത്. നമുക്ക് എന്തായാലും പോയി നോക്കാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. കൂടുതൽ വിശേഷം നമുക്ക് അവിടെ പോയിട്ട് കാണാം ഗൈസ്.
ഈ കാണുന്ന ബിൽഡിങ്ങാണ്, ഈ കാണുന്ന ബിൽഡിങ്ങാണ് പോസ്റ്റ് ഓഫീസ് ശ്രുതി പറഞ്ഞത്. പക്ഷെ അത് പൂട്ടിയേക്കാണല്ലോ.
പല സൈഡാണ് നോക്കും.
അപ്പുറത്തുള്ള ഓപ്പണിങ്, ഓ അതിൻ്റെ അപ്പുറത്തുള്ള ഓപ്പണിങ്. നമുക്ക് അന്നേരം പോയി നോക്കാം. അതെന്നാന്ന് അറിയാൻ പാടില്ല. നമ്മൾ സ്റ്റാൻഡിൽ കയറാൻ പോകണം. നമ്മൾ സ്റ്റാൻഡ് എൻട്രൻസ് എത്തി. ഇപ്പോൾ വണ്ടി വഴി നിർത്തിയിട്ട് ഇറങ്ങേണ്ടി വരും. അതുപോലെ നിർത്തുമായിരിക്കും മിക്കവാറും ഇറങ്ങാനായിട്ട്. ഭയങ്കര തിരക്കാണ് ഈ വൈകിട്ടാകുമ്പോൾ. നല്ല ഫുൾ പിള്ളേരുടെ ക്രൗഡാണ് അല്ല തേങ്ങ. ശരിക്കും സ്റ്റാൻഡ് ഒരു 360 റൊട്ടേഷൻ എടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ക്രൗഡിൻ്റെ അവസ്ഥ എന്താണെന്ന്. വൈകിട്ട് അത്യാവശ്യം നല്ല ക്രൗഡാണ്. പിള്ളേരുടെ സെറ്റ് വെറുതെ ലെവലാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്കതൊക്കെ കാണുമ്പോൾ നമ്മുടെ സ്കൂൾ കാലമാണ് ഓർമ്മ വരുന്നത്. നമ്മളിതുപോലെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സ്റ്റാൻഡ് വന്നിരുന്ന് കറങ്ങി തിരിഞ്ഞ് വീടെത്തുമ്പോഴേക്കും സമയം എടുക്കുമായിരുന്നു. പക്ഷേ എനിക്കന്ന് ജോലി ഉള്ളതിൻ്റെ പേരിൽ ഞാൻ നേരെ ജോലിക്ക് ഓടുമായിരുന്നു. പക്ഷേ എങ്കിലും കുറേ നേരമൊക്കെ സ്റ്റാൻഡിൽ കറങ്ങുമായിരുന്നു. ശ്രുതി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും പെട്ടെന്ന് പോവാം ഗൈസ്. നമ്മൾ അടുത്ത് തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ മൂഞ്ചിപ്പോയി ഗൈസ്. പോസ്റ്റ് ഓഫീസിൽ വൈകിട്ട് 4 മണി വരെ സമയമുള്ളൂ. 4 മണി കഴിഞ്ഞാൽ അവർ പോസ്റ്റ് എടുക്കൂല. അപ്പോൾ ഇനിയിപ്പോൾ നാളെ പറ്റുള്ളൂ. ഇപ്പോൾ സമയം 5 മണിയായി. അതുകൊണ്ട് ഇപ്പോൾ പറ്റൂല. ഇനിയിപ്പോൾ നാളെ പറ്റുള്ളൂ. നമ്മളിനിയിപ്പോൾ വല്ല സെപ്പറേറ്റ് വല്ല പ്രൈവറ്റ് ആയിട്ടുള്ള കൊറിയർ സെൻറ്റർ ഉണ്ടാവും. നമുക്ക് അവിടെ പോയി നോക്കാം. എന്തായാലും ഇവിടെ അടുത്ത് തന്നെ ഉണ്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് വേണ്ടി കൊറിയർ വന്ന സമയത്ത് കണ്ടൊരു കൊറിയർ പോസ്റ്റ് ആളുണ്ട്. അവിടെ പോയി നോക്കാം. നമുക്ക് നമ്മുടെ subscriber ഒരു വേറെ subscriber gift അയച്ചപ്പോൾ ഇവിടെ TTDC courier വന്നത്. അപ്പോൾ അവിടെ പോയി നോക്കാം. അവിടെ ഉണ്ടാവും തോന്നുന്നു. ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ളൂ. റോഡൊക്കെ നല്ല തിരക്കാണ് വൈകിട്ടാകുമ്പോൾ. നെടുമങ്ങാട് എപ്പോഴും തിരക്കുണ്ടാവും. നെടുമങ്ങാട് നല്ല അത്യാവശ്യം വലിയൊരു ടൗണാണ്, തിരക്കുള്ള ടൗണാണ്. നമുക്കന്നേരം പതുക്കെ നടന്ന് താഴെ പോവാം. ഗൈസ് കൊറിയർ അങ്ങനെ പാക്ക് ചെയ്ത് പോയിട്ട് കഴിഞ്ഞാൽ ഒരു ഇന്നലെ കയറ്റിവിടാന്ന് പറഞ്ഞത്. അപ്പോൾ നാളെ എത്തുമെന്ന് പറഞ്ഞത്. നമുക്ക് നോക്കാം എന്തായാലും. നമുക്ക് എന്തായാലും ഇനി വീട്ടിൽ പോകണം പ്ലാൻ ചെയ്യാം. നമുക്കിനി വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. അങ്ങനെ വേറെ പരിപാടിയൊന്നുമില്ല. നമുക്കിപ്പോൾ തന്നെ തിരിച്ചു വിടുന്ന ബസ്സുണ്ട് ഗൈസ്. അപ്പോൾ ബസ്സിന് എത്ര കൊണ്ട് കയറി പോകണ വഴി ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് ഓട്ടോ കാശ് നമുക്ക് ലാഭിക്കാം. അല്ലെങ്കിൽ ഓട്ടോ കാശ് കഴിഞ്ഞ് പോകും. നമ്മൾ വന്നപ്പോൾ ഓൾറെഡി ഓട്ടോ കാശ് കഴിഞ്ഞ് പോയി. ഇനി പോകുമ്പോൾ ഓട്ടോ കാശ് കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മുതലാവൂല. നമുക്കെന്തായാലും സ്റ്റാൻഡിൽ പോകാം ഗൈസ്. ബസ്സുണ്ടാവും. തിരക്കണമെന്നുണ്ട്. അതായാലും പെട്ടെന്ന് നടക്കാനുള്ള ശുദ്ധി പറയണത്. പെട്ടെന്ന് നടക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ കാലൊക്കെ ഭയങ്കര വേദനയുണ്ട്. അതുകൊണ്ട് ബസ് ഫാസ്റ്റായിട്ട് നടക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മുടെ ചെറിയൊരു ട്രാവലാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ ട്രാവൽ ഇപ്പോൾ ഏകദേശം വീട്ടിലെത്തുമ്പോൾ തീരും. നമുക്കെന്തായാലും കാണാൻ കഴിച്ചു. നെടുമങ്ങാട് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങളൊക്കെ. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കുക. ശരിക്കും നമ്മുടെ സ്ഥലത്ത് പോകുമ്പോൾ നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറയില്ലേ. നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ നടന്നാണ് എക്സ്പ്ലോർ ചെയ്യണത്. സംഭവം നല്ലതാണ് ഒരു കണക്കിന് എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ സന്തോഷ് ജോർജ് പറഞ്ഞ പോലെ എല്ലാ സ്ഥലങ്ങളും നടന്ന് തന്നെ കാണണം. നിങ്ങളപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നടന്ന് കാണാനായിട്ട് നിങ്ങൾക്ക് തോന്നിക്കോളും. നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീഡിയോയിൽ വല്ല കുൽസിത പ്രവൃത്തികൾ അവിടെ നിന്ന് കാറ് കളിക്കും. സോറി ഗൈസ്, നമ്മൾ വേണം എടുക്കുന്നതല്ല, അബദ്ധത്തിൽ വന്ന് ഒന്ന് പെടുന്നതായിരിക്കും. കാരണം നമ്മൾ എപ്പോഴാണ് കഴിഞ്ഞ വർഷം തോന്നുന്നു, ഒരു 6-7 വർഷം മാസം മുമ്പാണ് മ്യൂസിയത്തിൽ പോയ സമയത്ത് ആ വ്ളോഗിൽ കിസ്സടിക്കുന്ന സീനൊക്കെ ഉണ്ടായിട്ട് നമ്മളെ subscriber വിളിച്ച് പറഞ്ഞായിരുന്നു. അത് നമുക്കറിയാൻ പാടില്ല, നമ്മൾ അവ വേണമെച്ചെടുത്തല്ല, അബദ്ധത്തിൽ കയറുന്നതാണ്. ഇതേ ഗൈസ് നമ്മുടെ പ്രൈറ്റോസ് ഉണ്ട്, പ്രൈറ്റോസ്.
നീ പോയി ആ ചേച്ചിനെ ഇടിച്ചോളാം.
ഓ ചേച്ചി ഒതുങ്ങി പോയിക്കോളാണെങ്കിൽ ആ പ്രൈറ്റോസ് പോയി ഗൈസ്. നമ്മൾ പ്രൈറ്റോസ് ഉണ്ട്, നെടുമങ്ങാട് പ്രൈറ്റോസ് ഉണ്ട്, തിരുവനന്തപുരത്തെ ക്ഷേത്രമൊക്കെ ഉണ്ട്. പക്ഷെ നെടുമങ്ങാട് ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല.
അതേന്ന് നടക്ക്, എനിക്ക് ബസ് കിട്ടൂല.
നമുക്കത് നടന്ന് പോവാം.
അത്
ആ നടക്കണേണത് ഞാൻ പറക്കണം, വെറുതെ ഇരിക്കല്ലേ ചെയ്യണത്. തേങ്ങ ഇങ്ങനെ തന്നെ ഗൈസ് ശല്യം കൊണ്ടിരിക്കും. നമ്മൾ ബസ് സ്റ്റാൻഡ് വെയിറ്റിംഗ് ആണ്. ഒടുക്കത്തെ മഴ പൊടിഞ്ഞ് പൊളിക്കാണ്. ഇനി നമ്മൾ നനഞ്ഞ് പോകും. ഉറപ്പായിട്ട് കോട എടുത്തിട്ടില്ലല്ലോ, കോട എടുത്തിട്ടില്ല. അപ്പോൾ ഉറപ്പായിട്ട് മഴയും. നമ്മൾ നനഞ്ഞ വീട്ടിൽ പോവുള്ളൂ. ബസ് വരട്ടെ, സമയം എടുക്കാം. ബസ് പോരും. ബസ് ആശുപത്രി ചേച്ചി വിളിച്ചു പറഞ്ഞത്. ചേച്ചി ബസ്സിനകത്തുണ്ട് അല്ലേ?
മതി
ചിപ്പി ചേച്ചി ബസ്സിനകത്തുണ്ട്.
ഉണ്ട് മതി.
അപ്പോൾ നമുക്ക് നോക്കാം. ശ്രുതി എന്തിനാ എന്നെ അവിടെ മഴയത്ത് നിർത്തിയേക്കാൻ എനിക്കറിയാൻ പാടില്ല. അതെ, പറഞ്ഞപ്പോൾ എന്നെ മഴയത്ത് വലിച്ചു നീക്കാണ്. ഇവിടെ നല്ല ചാറ്റിലടിച്ച് എന്താ അവിടെ ഇത്ര നേരം അവിടെ നിന്നത് ചാറ്റിലും കൊണ്ട് ഇപ്പൊ ഇച്ചിരി മാറി നിന്ന് എന്നാലും ചാറ്റിലടിക്കുന്നുണ്ട്. സീ കയറി കൊടുക്കാതെ തിരക്കാണ്, നല്ല തിരക്കുണ്ട്. നമ്മൾ മഴയത്ത് നനഞ്ഞാ കയറിയത്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യം പരുത്തിക്കുഴി പോയിട്ട് കാണാം ഗൈസ്. നമുക്കിനി അവിടെ പോയാൽ നനഞ്ഞ് വീട്ടിൽ പോകാൻ മിക്കവാറും നനഞ്ഞു പോകാനായിരിക്കും ചാൻസ്. നമുക്ക് നോക്കാം. നനയാതെ പോകാൻ ചാൻസ് ഇല്ല, കുട എടുത്തിട്ടില്ല. ബാക്കി വല്ല വാഴയില് അല്ലെങ്കിൽ വല്ല ചേമ്പിലെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഓടാം ഗൈസ്. ബസ്സിൽ തിരക്കൊക്കെ കഴിഞ്ഞു. നമ്മൾ നല്ലിക്കുഴി കഴിഞ്ഞു, പരുത്തിക്കുഴി എത്താൻ. ഇനി അടുത്ത സ്റ്റോപ്പാണ് പരുത്തിക്കുഴി. ഇനി അധികം ദൂരമില്ല നമുക്ക് പരുത്തിക്കുഴി എത്താനായിട്ട്. നമുക്ക് പരുത്തിക്കുഴി ഇറങ്ങിയിട്ട് നമുക്ക് മലയുടെ മുകളിൽ ഇറങ്ങാം ഇന്നത്തെ ദിവസം. താഴെ പരുത്തിക്കുഴി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കെന്തായാലും നോക്കാം. താഴെ നിലം പരുത്തിക്കുഴി മുകളിൽ മലയുടെ മുകളിൽ ഇറങ്ങിയത്. അവിടെ നമുക്കിനി ആദ്യത്തെ സ്ഥലം കൂടെ പോകണ്ട, സുഖമായിട്ട് ഇച്ചിരി വീതിയുള്ള റോഡിൽ കൂടെ നടന്ന് പോവാം. ശ്രുതി ഗൈസ് അവിടെ നിൽപ്പാണ്. ഒരു റീൽ ഇൻട്രോ എടുത്തിട്ട് വേണം പോകാനായിട്ട്. അതിനുവേണ്ടി ശ്രുതി എനിക്ക് കാവലേക്ക് കൂട്ടി നിൽക്കണത്. നമുക്ക് എന്താ റീൽ ഇൻട്രോ എടുത്തിട്ട് പോവാം. റീൽ ഇൻട്രോ എടുത്തിട്ട് പോവാം. പരുത്തിക്ക് എത്തി റീൽ ഇൻട്രോ എടുക്കണ്ടേ? അപ്പോൾ ഒന്ന് ഞാൻ ചേച്ചി നോക്കിയേക്കാണ്.
അല്ല വാ, പെട്ടെന്ന് പോ, എനിക്ക് കാലൊക്കെ എന്തോ പോലെ ആവും.
ആ റീൽ ഇൻട്രോ എടുത്തിട്ട് പതുക്കെ നടന്ന് പതുക്കെ എങ്ങനെ നടന്ന്
ഞാൻ പതുക്കെയല്ല, പെട്ടെന്ന് പോയി എനിക്കൊന്ന് കാല് നിവർത്തണം, അതിനാണ്. വാ
ശ്രുതിൻ്റെ കൈ വെച്ച് വലിച്ചോണ്ട് പോകണുണ്ടോ ഗൈസ്. റീൽ എടുക്കാൻ സമ്മതിക്കില്ല, അതാണ് ശ്രുതിയുടെ പ്രശ്നം. നമുക്ക് എങ്ങനെയാണ് നടന്നു തന്നെ പോകണം. ഇവിടുന്ന് പതുക്കെ നടന്ന് പോവാം. വെയിറ്റ് ചെയ്യ്.
പതുക്കെയല്ല,
കാറ്റാണ് ഗൈസ്, അടിപൊളി കാറ്റ്.
അങ്ങ് പോയി നിൽക്കും. അതാണ് ഇവിടെ വണ്ടി സ്റ്റാർട്ടായി അങ്ങ് പോവും.
നമുക്ക് പതുക്കെ ഇനി വാക്കിംഗ് ടൂർ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് പതുക്കെ വീട്ടിലേക്ക് നടന്ന് നമുക്ക് പോവാം. ശ്രുതി ഫ്രണ്ട് നടപ്പുണ്ട്.
എവിടെയെങ്കിലും വല്ല ചെറുക്കന്റെ ബോഡി കിട്ടി അർജുന്റെ എന്തൊരു കഷ്ടല്ലേ.
ഭയങ്കര ബുദ്ധിമുട്ട്. കിട്ടിയാ? എവിടെ നിന്ന് കിട്ടി?
അവന്റെ വണ്ടിയുടെ ആ ഫ്രണ്ട് കിറ്റില്ലേ, അതും എല്ലാം കൂടി കിട്ടി.
ആ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നാ? ഓ, മറ്റേ അർജുൻ ഭായിൻ്റെ ബോഡി ഇട്ടി പറഞ്ഞുള്ള കാര്യം പറഞ്ഞപ്പോൾ ആലോചിച്ചതാ, എന്തായിരിക്കില്ല, എന്തൊരു അവസ്ഥയായിരിക്കും അവൻ്റെ അവസ്ഥ അല്ലേ.
63 ദിവസം.
ഓ, അങ്ങനെയൊക്കെ മരിക്കാൻ പാടില്ല കേസ്. ഭയങ്കരമായിട്ടൊരു കഷ്ടപ്പെട്ടുള്ള മരണം തന്നെയാണ്. അത് ആ പയ്യനും ബുദ്ധിമുട്ടുണ്ടാവും, കുടുംബമൊക്കെ എത്ര വേദനിച്ചിട്ടുണ്ടാവും. ഓ, ആ വരാ, നടന്ന് വരിക തന്നെ ചെയ്യണത്.
നീ എഴയണതാ.
എന്ത് ചെയ്യണ എന്നത് കാര്യം ചെയ്യാൻ വലിച്ചോണ്ട് പോ. മാല വാങ്ങിച്ചിട്ടുണ്ട്, വലിച്ചോണ്ട് പോ.
ഇങ്ങോട്ട് വാ.
അതാണ് ശ്രുതി വലിച്ചോണ്ട് പോകണ്ടേ. ശ്രുതിക്ക് ഭയങ്കര പവറാണ്. ശ്രുതി ചുമടുകാളയാണ്. ആ ശ്രുതിക്ക് വലിച്ചോണ്ട് ഭയങ്കര പവറാണ്. ദേ ശ്രുതിനെ ഭയങ്കര ഫാസ്റ്റ് വലിച്ചോണ്ട് പോന്നു. നമ്മളിപ്പോൾ ഫാസ്റ്റായി നടക്കുന്നു. എനിക്ക് വയ്യ, നല്ല കാറ്റ് പെയ്യുന്നുണ്ട്. ദേ ഇത് കിച്ചു അല്ലേ?
കിച്ചു അല്ല, കിച്ചു
വീട്ടിൽ വേണം അല്ലേ? അത് കിച്ചു ആണോ?
കിച്ചു ആണോ?
കിച്ചുവിനെ പോലുണ്ട്.
കിച്ചു ആണോ? അല്ല അല്ല, അവൻ പേടിച്ചിരിക്കുന്നു.
ആ കിച്ചു അല്ലേ? കണ്ട് കിച്ചുവിനെ പോകുന്നുണ്ട്. കിച്ചുവിൻ്റെ ട്വിൻസാണ് അവൻ. അതാണ് കിച്ചുവിനെ പോലെ ഇരിക്കുന്നത്. ട്വിൻസ് അവൻ.
ആ, ഒറ്റ ഒരെണ്ണം.
ആ കിച്ചു ഒറ്റ പ്രസവം അഞ്ചു പിള്ളേരിൽ ഓർമ്മയാണ് അവൻ.
ആ,
അതാണ് കിച്ചുവിനെ പോലെ തന്നെ ഇരിക്കുന്നത്. അവൻ ട്വിൻസാണ്. ട്വിൻസല്ല, ഫിഫ്ത്താണ്.
ഫിഫ്തില് ഏതോ ഓടുന്നു.
ഫിൻസാണ്, ഫിൻസാണ്, ഫിൻസ്. ട്വിന്നല്ല, ഫിൻസാണ്. 5 പേരുണ്ടായിരുന്നു. നമ്മളെന്താ ഫാസ്റ്റ് നടക്കാം. നമ്മളത് ഇച്ചിരി ഫാസ്റ്റായിട്ടുണ്ട്. നടന്നാ?
കാല് പൊക്കി.
ആ left right left left right left. ചേച്ചി നിങ്ങൾക്ക് ഇച്ചിരി പതുക്കെ നടന്നൂടെ? നമ്മളെ മലയുടെ മുകളിലിറങ്ങി എത്ര വീതിയുള്ള റോഡിൽ കൂടെ വീട്ടിൽ നടന്നു പോവാം. അതാണ് പ്രത്യേകത. നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ വൈറലാവുന്ന നിങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത സൈക്കിൾ വന്നത്.
ആ അതെ, യൂട്യൂബിൽ എടുത്തിട്ടുണ്ട് പോരെ. യൂട്യൂബ് ഒന്നും വൈറലാവില്ല പറഞ്ഞേക്ക്. നമ്മളത് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പുറത്ത് പോവാം. ഫൈനലി നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ വീടെത്താനൊക്കെ ആയി ഗൈസ്. ഇനി കുറച്ചൊന്നും വീടെത്തും അല്ലേ? വീടെത്താനായി. അതിൻ്റെ സന്തോഷത്തിന് ശ്രുതി അങ്ങനെ ആക്ഷൻ കാണിച്ചു. എങ്ങനെ ശ്രുതി? ഈയ ഇയ്യ ഇയ്യ ഇയ്യ. ആ സൗണ്ട് കൂടി ഉണ്ടാക്ക്. അതാണ് ആ സൗണ്ട് കൂടി ഉണ്ടാക്കി ശ്രുതി അങ്ങനെ ആയിരിക്കും ഗൈസ്. സൗണ്ടൊക്കെ ഉണ്ടാക്കി വെറൈറ്റിയുടെ എന്തെങ്കിലുമൊക്കെ ശ്രുതി കാണിക്കും. അപ്പം ക്ലിക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കിട്ടും, പിന്നെ കിട്ടൂല. അതാണ് ശ്രുതിയുടെ പ്രത്യേകത. ആ ഒരു ഫ്ലോയിലെടുക്കണം അല്ലേ തേങ്ങ. അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല.
അപ്പ എടുക്കണ
അതുകൊണ്ട്
സ്പോട്ടിന് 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 അപ്പ അപ്പ എടുത്ത
ക്യാമറ എപ്പോഴും ഓണാക്കി ശ്രുതിയുടെ പുറകെ നടക്കണം. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ അത്ര ലെങ്ത്തിൽ എടുത്ത് കഴിഞ്ഞിട്ട് ആ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തെടുക്കുന്ന ഇച്ചിരി പാടാ. അതിൻ്റെ പേരിൽ നമ്മളങ്ങനെ എടുക്കാറില്ല.
ഇതിനെയാണ് പീനിക്കിളി കരിയില കിളി എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയും?
ആ എന്ത് കിളി? അപ്പിക്കിളിയാ?
അല്ല, പീണി പീണി അല്ലെങ്കിൽ കരിയില കിളി എന്നൊക്കെ പറയും.
ആ ആ ആ
ഈ സാധനം വന്ന് ഒച്ച ഉണ്ടാക്കി അന്ന് കുടുംബത്തിൽ അടിയെന്നാണ് പറയുന്നത്.
ഓ, ശ്രുതിയുടെ ഓരോ വിശ്വാസങ്ങൾ നല്ലതാണ്, നല്ലതാണ്. ശ്രുതി രക്ഷിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ട്രാവൽ തീർന്നു. ചെറിയൊരു ട്രാവൽ ഉദ്ദേശിച്ചുള്ളൂ, ചെറിയൊരു ട്രാവൽ, ജസ്റ്റ് ഒരു കൊറിയർ അയക്കാൻ വേണ്ടി നെടുമാട് പോയപ്പോൾ ഒരു ട്രാവൽ വ്ലോഗ് എടുത്തേക്കാന്ന് വെച്ചെടുത്തതാണ്. നമ്മുടെ ഇന്നത്തെ ട്രാവൽ കഴിക്കുകയാണ്.
വളരെ എന്താ പറയാ,
ചെറിയൊരു കാര്യത്തിനോട് പോയതാണെങ്കിലും എടുത്തപ്പോൾ അത് ലെങ്തായി പോയ സംശയമുണ്ട്.
ലഘുവായി
അത് എൻ്റെ ഭാഗം അടങ്ങിയിരിക്കാത്തതുകൊണ്ട് ക്യാമറ, അതാണ് ക്യാമറ ലെങ്ത്, വീഡിയോ ലെങ്ത് കൂടി പോകുന്നത്.
ഇത് വാ അടക്കി വെക്കൂല ടൊമാറ്റോ പോലെ.
വീഡിയോ ലെങ്ത് കൂടി പോയെങ്കിൽ ക്ഷമിക്കുക ഗൈസ്. അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം RJ guys. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ കമൻറ്റ്സ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്തെന്ത് വീഡിയോസ് വേണമെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോസ് ചെയ്യാം. താഴെ നമ്മുടെ രണ്ടാളും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെ ലിങ്കൊക്കെ ഉണ്ട്. കയറി വരിക, രണ്ടാളെയും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾ അപ്പം പറയാൻ അവിടെ വന്നാൽ മതി. പിന്നെ നമ്മളെ
അതാണ് കൂടുതൽ കാര്യങ്ങൾ എളുപ്പത്തിൽ അറിയാൻ ശ്രുതി ആർജെ എന്നും പറഞ്ഞിട്ട് ചർച്ച ചെയ്താൽ മതി. ഇത്
അതെ, പിന്നെ കൂടാതെ വേറെ കാര്യം വെച്ചാൽ നമ്മളെ മീറ്റപ്പ് ചെയ്യാനും കോൺടാക്ട് ചെയ്യാനും പിന്നെ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ അയക്കാൻ വേണ്ടിയൊക്കെ അങ്ങോട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ നമ്മൾ
നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് ഫുള്ളും തരുന്നതാണ്.
പണി തരരുത്. പക്ഷേ അങ്ങനെ പണി കിട്ടിയതിൻ്റെ ഒരു കൊറിയറാണ് തിരിച്ചയക്കാൻ വേണ്ടി ഇന്ന് പോയത്.
അതാണ് പണി കിട്ടിയതല്ല, മാറിപ്പോയത്.
അതുകൊണ്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന് മാറിപ്പോൾ
നമ്മുടെ subscriber നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് എല്ലാം ചെയ്തതാണ്.
ശ്രമിച്ചപ്പോൾ
പക്ഷെ അത് പിന്നെ സക്സസ് ആവാതായതുകൊണ്ടാണ് ഒരു പണി പാളി.
ആ അഡ്രസ്സ് മാറ്റം വിട്ടുപോയി. അങ്ങനെ ആൾക്ക് വേണ്ടി ബുക്ക് ചെയ്ത സാധനം നമ്മളെ വീട്ടിലേക്ക് ചെയ്തത്. അവസാനം അത് നമ്മൾ കൊടുക്കാൻ തിരിച്ച് അയക്കാൻ വേണ്ടി പോയി അയച്ചു കൊടുത്തു. ക്യാഷ് ഓൺ ഡെലിവറിയാണ്. നമ്മൾ ഇല്ലാത്ത കാശ് മുടക്കി സാധനം ഇതാക്കിയെങ്കിലും സംഭവം കൊടുത്തിട്ടുണ്ട് എന്തായാലും. ബാക്കി കസ്റ്റമർ സബ്സ്ക്രൈബർ കാശ് തരാന്നൊക്കെ പറഞ്ഞിട്ട് തരുമായിരിക്കും. നോക്കാം, നമുക്കെന്തായാലും വീട്ടിൽ പോകാം ഗൈസ്.
യെസ്, ബൈ.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.